ഈ കോഴികളെ പേടിച്ചിട്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാ ചാനലുകളിലും കാണിക്കുന്നത്. ഈ കോഴികൾ കാരണം നാട്ടിൽ മുഴുവൻ ശല്യമാണ്, നാട്ടിലാർക്കും സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ കോഴികളെയൊക്കെ പിടിച്ച്, ഈ കോഴികളെ പിടിച്ച് കൂട്ടിലടക്ക്, അത് കഴിഞ്ഞിട്ട് നാട്ടിൽ സമാധാനം ഉണ്ടാവും. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ.
കോഴി സഭയിൽ
ലേഖനത്തിന്റെ ഉള്ളടക്കത്തെ കുറിച്ച് പക്ഷെ
ഞാൻ വായിച്ചില്ല ലേഖനം,
അല്ല, അതിൽ മതരാഷ്ട്രം സ്ഥാപിക്കാനായിട്ട് ശ്രമം.
അങ്ങനെ ക്രൈസ്തവ വിരുദ്ധത ആ കേസരിയിൽ വരേണ്ട സാഹചര്യം ഉണ്ടോ?
ഞാൻ വായിച്ചില്ല, എനിക്കറിയില്ല.
പക്ഷേ മതപരിവർത്തനത്തെക്കുറിച്ച് ഒക്കെയാണ് പറയുന്നത്.
സംസ്ഥാന കേരളത്തിലെ ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ് എഴുതിയിട്ടുള്ളത്.
ഞാൻ വായിക്കാത്ത കാര്യം ഞാനെങ്ങനെ പറയും?
അത്.
എനിക്കറിയില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് സ്ത്രീ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. സ്ത്രീ സുരക്ഷ പ്രധാനപ്പെട്ട വിഷയമാകുമ്പോ കോൺഗ്രസിന്റെ ഒരു MLA ഉൾപ്പെടെയുള്ള ആള് നിയമസഭയിൽ വരണോ വേണ്ടിയോ കുറെ ദിവസമായിട്ട് അവർ ചർച്ച ചെയ്യുക. നാളെ മുതൽ നിയമസഭാ സമ്മേളനം നടക്കുക.
ഈ ക്രൈസ്തവരോ
നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരു MLA അവര് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നു. ഈ പുറത്താക്കിയ ആള് നിയമസഭയിൽ വരണോ വേണ്ടിയോ എന്നുള്ളതിനെക്കുറിച്ച് ഈ ഇത്ര വലിയ ചർച്ച കോൺഗ്രസിന്റെ ചരിത്രത്തിൽ നടന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങളൊക്കെ, കോൺഗ്രസ് സോഷ്യലിസം സ്വീകരിക്കണോ അല്ലയോ എന്നുള്ളതൊക്കെ ചർച്ച നടക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത് കോഴിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് നിയമസഭയിൽ വന്ന് കൂവണോ അതോ പുറത്ത് നിന്ന് കൂവിയാ മതിയോ? ഇതൊക്കെയാണ് കോൺഗ്രസ് ഇപ്പൊ.